എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സോളവാസ്കോർ അങ്ങനെ ഗെയിം പേനാണ്. നേരെ പസരങ്ങനെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഉള്ളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിമീസ് ആണെങ്കിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ടോ നോക്കില്ലായിരുന്നട്ടാ, ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും ഇറങ്ങിയിട്ടില്ല. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്, അവനെ നോക്കിയിട്ടാണ് വന്നത്. ചങ്ങാണ് പാവം ലൂട്ടൊക്കെ അടിച്ച് മെല്ലെ പോയിക്കൊണ്ടിരിക്കായിരുന്നു. മെല്ലെ തട്ടി അവനങ്ങ് തട്ടി എന്നാലും കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഒറ്റ എനിമിയുള്ളൂ. എന്നാലും ഇവിടെ എനിമീസ് ഇറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു, കണ്ടില്ലായിരുന്നു. എന്നാലും മിക്കാരും സൈഡിൽ നിന്ന് ഓടിയെന്നുണ്ടെങ്കിൽ ടീമേറ്റ് ഇവിടെ ഉണ്ടാകാൻ പറഞ്ഞ് നേരെ ഓടിയിരുന്നു. പക്ഷേ എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ മെല്ലെ വളഞ്ഞിട്ട് വന്നു. കാരണം സ്ട്രെയിറ്റ് ആയിട്ട് ഓടിക്കയറി പണി വേണ്ട വിചാരിച്ചു. എന്നാലും ഒരു സിംഗിൾ പീസായിരുന്നു, ഒറ്റ എനിമയുള്ളൂ. അവനും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തില്ല. 600 ടോക്കൺ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് എൻ്റെ മോനെ ആ ഒരു മറ്റേ ഗണ്ണുണ്ട് മോനെ, രണ്ട് ഞെക്ക് മതി അവസ്ഥയായിരിക്കും. എന്തായാലും രണ്ട് കില്ലും കൂടി അടിച്ചിട്ടില്ലേ, നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വണ്ടിയുടെ സൗണ്ട് എന്തോ കേട്ടാണ് ഓടി വന്നത്. പക്ഷെ അവൻ ഇവിടെ പോയി നേരത്തെ എന്നിട്ട് റിവൈവും കൂടി അടിച്ചിട്ടുണ്ട്. എന്നാലും സൈഡിൽ പോയിട്ട് എത്തി നോക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരുത്തനെ അടിച്ച് എന്നെ അടിച്ചല്ല, വേറെ ഏതോ ഒരു എനിമയെ അടിച്ചായിരുന്നില്ല. ഒരുത്തനും കിട്ടി തല അടിച്ചു പിടിച്ച് അവൻ നോക്കിട്ടു. പെട്ടെന്ന് ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി പണ്ടാരം വീഴുന്നില്ല. അവസാനം ക്രോണ വീണു. എന്നാലും ഒരു കില്ല് കിട്ടുമോ അറിയത്തില്ല. മിക്കവാറും ഗ്ലൂ ആയിട്ട് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കാറെടുത്ത് അവനെ ചുറ്റുവളം ഞാൻ എനിമിസ് നോക്കട്ടെ, ഒറ്റയടിക്ക് എത്ര പേരാ വന്നേ, ഫുൾ സ്കോറുണ്ട്. ബാത്തിനൊരു കില്ല് വന്നു. പെട്ടെന്ന് കാറെടുത്തിട്ട് മുകളിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും രക്ഷപ്പെടലും മിക്കവാറുമില്ലേ, എല്ലാ സാധനം നമ്മൾ അടിക്കും. ആകെ 4-5 ഗ്ലൂ ആളുള്ളൂ. ഇറങ്ങുന്ന സമയമല്ലേ, കില്ലും കിട്ടിയിട്ടില്ല. അവിടെ ഗ്ലൂ ആളൊന്നും കൂടുതലില്ല, ചുറ്റും ഗ്ലൂ ആടാൻ പോലും ഇല്ല. മൂന്നെണ്ണം ഇട്ടാൽ തന്നെ ബാക്കി ഒന്നേ ഇടത്തുള്ളൂ. പെട്ടെന്ന് ടോപ്പ് കയറിയിട്ട് അമർ എന്തായാലും പരസ്പരം അടിക്കില്ലേ, ആ സമയത്ത് പണിയായിട്ട് നേരെ ടോപ്പിലോട്ട് ഓടിക്കയറിയായിരുന്നു. എന്നാലും കാറ് സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തു. എന്തായി നടത്തില്ല അവിടെ അവസ്ഥ. കാരണം അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. മെല്ലെ പോയിട്ട് ഓസി കില്ലെടുക്കുന്ന പണി നോക്കാം. എന്തായാലും എവിടെയല്ലേ കുരിപ്പിള അറത്തിൽ ഇവിടുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീട്ടിൻ്റെ ടോപ്പിലാണോ അറത്തിനും ഗ്ലൂളൊക്കെ ഇട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് അവൻ. തീ പെട്ടെന്നല്ല കൊന്നാം. നേരെ നോക്കിയിട്ട് തല നോക്കി അടിക്കണം നോക്കി, പക്ഷെ കിട്ടിയില്ല. വേറൊരുത്തനും കൂടി അവനെ അടിച്ച് നോക്കിട്ട് രണ്ട് നോക്കിട്ട് രണ്ട് കില്ലെടുത്ത്. ഓക്കെ, ഇനി എന്നാലും മെല്ലെ പോയിട്ട് കില്ലൊക്കെ കംപ്ലീറ്റ് ഇട്ട് ആ ഒരു ലൂട്ടും കൂടി അടിച്ചിട്ട് വരാവുന്നതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തിനും കൂടി ഉണ്ടാ 3 പേരുണ്ട്. ഇത് ഫൈറ്റ് നടന്നുകൊണ്ട് കഴിഞ്ഞിട്ട് കണ്ടില്ല, നല്ല എനിമീസ് ഉണ്ട്. 2 3 പോരാ. എന്നാലും അവിടെ നിന്ന് രക്ഷപ്പെടുകൊണ്ട് രക്ഷപ്പെട്ടു. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ്. ഇവന് ഇത് തേടിയപ്പോൾ തന്നെ ലാൻഡ് മേലടാ കുരിപ്പേ ആ കഥയുള്ളൂ. നേരെ പൊളിച്ചു പണ്ട കൃത്യം ഒരു റീലോഡായി. അവിടെ ഒരു ലാൻഡ് മേലെ പൊട്ടിപ്പോയായിരുന്നു. ഓക്കെ, എന്നാലും കുരിപ്പാണ് സെൽഫ് റീഡിങ് സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവൻ അടിച്ചില്ല കേട്ടാ. എന്താ സംഭവം അറിയത്തില്ല. അവൻ എന്തുകൊണ്ട് അടിക്കാതിരുന്നേ? ഇനി കണ്ടില്ലേ എന്താ അറിയത്തില്ല. എന്നാലും ഞാനതെടുത്തു. ഓക്കെ, എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ സൈഡിൽ നിന്ന് ഇനിമേ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ കൂട്ട ഫൈറ്റ് ചെയ്യും. നേരെ അടിച്ചാല കിണ്ണം പോലെ ഡാമേജ് കൊടുത്തിട്ട് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ബാക്ക് അടിക്കുന്ന പോലെ കാണിച്ചാൽ ആ കുരിപ്പ് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ അവനെ സൂണാത്തോട്ട് കയറത്തില്ല. നേരെ നോക്കുമ്പോൾ വീണ്ടും സൈലും കൂടി ഇനിമയാണ്. എന്നാലും പണി കിട്ടുമോ അറിയത്തില്ല. നമുക്ക് സമയത്ത് താഴത്തോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനും ഡാമേജ് കൊടുത്ത് അവൻ ടീമിനും കൂടി ഉണ്ട്. അവനും നല്ല രീതിയിൽ അങ്ങ് സ്പ്രേ ചെയ്തിട്ടായിരുന്നു. പക്ഷെ അവനും കിട്ടിയില്ല. ബാക്ക് തിരുമ്പോ എവിടെയാണ് നോക്കുന്ന സമയത്ത് അവനങ്ങ് വരാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. എന്നാലും വരട്ടെ, ആ ഒരു ഗ്ലൂവാളിൻ്റെ ബാക്കിലോട്ട് ഓടിപ്പോകുന്നുണ്ട്. വരട്ടെ, നേരെ അടിച്ചടിച്ചടിച്ചടിച്ചവ മോനെ, ഞാനിപ്പം ചത്തേനെ. ആര് കയറൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ റിസ്ക് എടുക്കണ്ടായിരുന്നു, നേരെ ഗ്ലൂ ആട്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ടാ സെൽഫ് റീവ് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നൊരു ക്യാരക്ടർ യൂസ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും പെട്ടെന്ന് നമുക്കൊരു സൂപ്പർ മെഡിക്കിനും കൂടെ അടിച്ചിട്ട് റിപ്പയർ കിറ്റും കൂടെ അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്യണം. കില്ല് കിട്ടുമെന്ന് നോക്കുന്ന സമയത്ത് ഇല്ല, അവൻ ഗ്ലൂ ആട്ടും, വീണ്ടും ഗ്ലൂ ആട്ടും, അവൻ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതേപോലെ വന്നുകൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. ഇത്തിരി അഴടിച്ച് നോക്കിയിട്ട് സുഖമായിട്ടാ സൂണ്ടാത്തോട്ട് കീറുന്നേ. പിന്നെ ഈ ഒരു മാപ്പിൽ അത്രയിൽ ഡാമേജ് വരത്തില്ലല്ലോ. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യുന്നില്ല. അടിച്ചാ മോനെ ബഗ് അടിച്ചാണോ റേഞ്ച് പോയതാണോ എന്നാ പറ്റിയ അറിയത്തില്ല. അവൻ രക്ഷപ്പെട്ടു, എവിടെ പോയി തന്നെ അറിയത്തില്ല. അവൻ പെട്ടെന്ന് മാഞ്ഞു പോയി. ഓക്കെ, എന്നാൽ നമുക്ക് വിട്ടളയാം. നേരെ നോക്കുമ്പോൾ സമയത്ത് എവിടുന്നോ ഒരു കുരിപ്പ് അടിക്കുന്ന കാര്യം റോബോ പെറ്റിൻ്റെ മുകളിലാണോ ആ വീടിനകത്താണോ അത് നല്ല ഞെക്കി വെക്കുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് കാറെടുത്ത് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പ്രാവശ്യം കാറെടുത്ത് രക്ഷപ്പെടുന്നത്, രണ്ടാമത്തെ തവണയാണ് തോന്നുന്നു. കാറിലുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടുകൊണ്ടിരിക്കണം. കൃത്യമായിട്ട് കൊണ്ട് പാർക്ക് ചെയ്യും, എന്നാലും അവിടുന്ന് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ബാക്കിലിരുന്ന് എനിമിയും അവന്മാരും കൂടെ അടിച്ചിട്ട് പണിഞ്ഞേനെ. നേരത്തെ ചെയ്ത അതേ ട്രിക്ക് നേരെ സോണ്ടാത്തോട്ട് കയറുന്ന ഓടി വരുമല്ലോ. അപ്പോൾ എടുത്തിട്ട് അലക്കാം, അത്രയേ ഉള്ളൂ. വെറുതെ സോണിൻ്റെ സൈഡിൽ നിന്നിട്ടുമില്ലെങ്കിൽ സോണ് വരുന്ന നോക്കി നിന്നിട്ട് പണിഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. സോണിനകത്തോട്ട് കയറുന്ന വരുന്ന എനിമീസിനൊക്കെ എടുത്തിട്ട് അലക്കുന്നു. ഒരുത്തനും കിട്ടി മറ്റൊരാൾക്ക് റിവൈവ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആടാതാണ് ഓടിപ്പോകുന്നത്. നേരെ അവനെ അടിച്ച് നോക്കിട്ട് ഒരുത്തനും കൂടിയും ഒരു കൊച്ചും കൂടി നല്ല രീതിയിൽ ഡാം എടുത്തു കിട്ടില്ലായിരുന്ന നിലയിൽ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം സൈഡിൽ നിന്നും കൂടിയും ഏതോ ഒരു കുറിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കൊച്ചാണ് ഓടിപ്പോകുന്ന നോക്കുന്ന സമയത്തോ കൊച്ചു ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. റീക്കിയിൽ എന്താ ആ ഒരു ഇൻഹീലറൊക്കെ വലിച്ചേരുന്നുണ്ട്, നല്ല കിട്ടിയില്ല. കൊച്ചു മെല്ലെ മെല്ലെ സൈഡ് തിരിഞ്ഞ് ഓടുന്നുണ്ട്, കിട്ടുന്നില്ല. എന്നാലും പെട്ടെന്ന് സോണത് കയറാൻ വേണ്ടി നോക്കുന്ന എൻ്റെ മോനെ ഇതാണ് ഡാമേജ് ചെയ്യും. ഒറ്റ അടി അടിച്ചു നല്ലോണം കിട്ടിയും. ഒരു കുരിപ്പുണ്ടായിരുന്നു, അവനും മാഞ്ഞു പോയി. ഓക്കെ, എന്നാലും പെട്ടെന്ന് സൂപ്പർ മെഡിക്കലും കാണുക അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊച്ചു വരുന്നുണ്ടാ ഓടി ഒന്നുകൂടി ഞാൻ കയറൊക്കെ വെച്ചിട്ടുണ്ടാ സ്പീഡിലോടുന്നേ. നേരെ ഓടി നേരെ കൊച്ചും കൂടി ഞെക്കി. കൊച്ചിന് രക്ഷപ്പെടത്തില്ലടി, നിന്നെയും കൂടി തട്ടും. ആ ഒരു കില്ലും കൂടി കാണുന്നത്. പിന്നെ ആ റോബോ പെറ്റിനെ അതിൻ്റെ മുകളിൽ കയറി അടിക്കുമല്ലേ. ഞാൻ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഒരുത്തരും സെൽഫ് റീ അടിക്കുന്നുണ്ടോ? സോറി, സെൽഫ് റിവ്യൂ എല്ലാം ടീമിനെ മൊത്തം റിവ്യൂ അടിക്കുന്നുണ്ടാവും. എന്നാലും ആ ഒരു 4 പേര് 3 പേര് ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ എലിമിനേറ്റായി പോയോ എന്നറിയത്തില്ലേ. ഇപ്പോൾ കാണുന്നില്ല. റിവ്യൂ അടിച്ചല്ലോ, ഒക്കെ റിവ്യൂ അടിച്ച് കംപ്ലീറ്റ് ചെയ്തു. ഇതിൽ 8 കിലോ അടിച്ചിട്ട് ഇവിടുന്ന് ഒരു കുരിപ്പില്ലേ, അതിൻ്റെ ടോപ്പ് അടിക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിലാണ് ആരോ ലിഫ്റ്റിൻ്റെ സൈഡിലാണോ അറിയത്തില്ലേ. നേരെ നോക്കുന്ന ലിഫ്റ്റൊക്കെ മാറി മാറി അങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇതേ മോനെ പോകുന്ന എൻ്റെ മോനെ ജസ്റ്റ് മിസ്സടാം. ഒരടി ഓടിക്കൊണ്ട് ഡെത്തായനെ. ഓസി കില്ലും കിട്ടേനെ. പക്ഷേ ബാഗില്ലായിരുന്നു. എന്നാലും ഇവിടുന്ന് ഒരു കുരുപ്പ് അടിക്കുന്നുണ്ട്. എൻ്റെ ബാക്കിൽ ഇനിമുണ്ടാവും. ഇതേപോലെ ഓടിപ്പോന്നു. അവന് നല്ലൊരു സ്പ്രേ ചെയ്തിട്ട് അവനെ അടിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ അവന് രക്ഷപ്പെട്ടു. എന്നാലും ലിഫ്റ്റ് ആണെങ്കിൽ മാറിക്കയറാൻ വേണ്ടി പറ്റില്ലായിരുന്നു. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം. ബ്രേക്കർ തൂക്കിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവിടെ എത്തത്തില്ല. ഇനി അങ്ങോട്ട് പോകുന്നേരം വെയിറ്റ് ചെയ്യണം. ഒരു കുരിപ്പാണെങ്കിൽ ടോപ്പിലും ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്നും അടിക്കുന്നുണ്ട്. എന്നാലും ആ ഒരു റിവ അടിക്കാൻ പോയാണെങ്കിൽ നേരെ വന്നിട്ടുണ്ട്. എന്നാലും ഗ്രേഡ് തൂക്കിയിട്ട് അവനെ കില്ലടിക്കാൻ നിനക്ക് തോന്നുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് തൂക്കിയിരുന്നു. ഡാമേജ് പോയാൽ മതിയായിരുന്നു. 10-20 പോലെ എൻ്റെ മോനെ 200 അങ്ങനെ എത്രയോ പോയേട്ടാ. നല്ല ഡാമേജ് പോയി. ഓക്കെ, വീണ്ടും ഡാമേജ് വെച്ചാൽ 200 ഒന്നേ ഉള്ളൂ. നേരത്തെ പോയില്ലേ. നേരെ നോക്കി നേരെ അടിച്ചു പിടിച്ചിട്ട് അവനും കൂടി തട്ടി അരിക്കിലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അജൂബായിനും കൂടി തട്ടിയിട്ട് നേരെ ഒരു 9 കിലും കൂടി തൂത്തേരി നോക്കുമ്പോൾ ഒരുത്തരും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്കർ ആരും സൈലൻസർ വെച്ചിട്ടില്ലെന്ന് തോന്നില്ല. എന്തായാലും ആ കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാലും 9 കിലോ 10 കിലോ കൂടി വരേണ്ടതാണ്. കുരുപ്പണെങ്കിൽ സെൽഫ് അടിക്കാൻ അറിയത്തില്ലേ, എല്ലാ കുരുപ്പിനും കഴിയുമ്പോൾ ആ സാധനമുണ്ട്. നേരെ പെട്ടെന്ന് ഒരു ഗ്ലൂ ഇങ്ങോട്ട് പൊളിച്ചിട്ട് അവനും കൂടി തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. എണീച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. തല കാണുന്നിടത്ത് താഴത്തോട്ട് പോടാം. കുരുപ്പായി ഗ്യാപ്പിലൂടെ താഴത്തോട്ട് വീണു. താഴത്തോട്ട് തുള്ളി ഇറങ്ങാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആരും ഓടി പോകുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു പാവം കുട്ടിയും നേരെ അവനെ റിവൈവ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനും കൂടി തട്ടി 11 കിലും കൂടെ അടിച്ചേറ്റിയേ. അവസാനം 4 പേരും കൂടെ ബാക്കിയുള്ളൂ. ഒരു കുരുപ്പാണിങ്ങനെ മുകളിലുണ്ടാകും, അവൻ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവനെയോ. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി സോണ്ടാത്തോട് കയറിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഓരോ എനിമിനെ കണ്ടുപിടിച്ചിട്ട് അടിക്കാണ്ട് നേരെ വെയിറ്റ് ചെയ്യണം. ഒരുത്തൻ പോലും ചാവുന്നില്ല. നോക്കുന്ന സമയത്ത് ഒരുത്താണെങ്കിലോ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. അവന് ഓസിക്കലെടുത്തു ഫ്രണ്ടിൽ നിന്ന് ഇവനെ ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കായിരുന്നില്ല. 3 പേരും കൂടെ ബാക്കിയുള്ളൂ. നേരെ വെയിറ്റ് ചെയ്തിട്ട് അവൻ ആരെ അടിച്ചതെന്ന് അറിയത്തില്ല. ഞാനൊരു ടോപ്പിൽ നിൽക്കുന്ന എനിമിയാണ് നോക്കുന്നത്, പക്ഷെ അവനെ കാണുന്നില്ല. തട്ടിയോ അറിയത്തില്ല കേട്ടാ. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി അത് സൈഡിലെ വൈക്കോലിനകത്ത് വരി കയറുന്നിട്ട് നേരെ വെയിറ്റ് ചെയ്യണം നോക്കുന്ന സമയത്ത് അവിടെയാണെങ്കിൽ സ്കൈലറാവും, അവന് മറ്റേ കറങ്ങുന്ന ക്യാരക്ടറാവും, അതൊക്കെ പോകുന്നുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് നേരെ പോകാൻ നോക്കുന്ന സമയത്ത് ഒറ്റ അവനെയും കൂടെ തട്ടി. പാവം കേട്ടാ, അവൻ ഒരുത്തൻ്റെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമുണ്ട്. പെട്ടെന്ന് ഓസിക്കിലീഡായിരുന്നല്ലോ. എന്തായാലും ഒറ്റ എനിമിയും കൂടെ ബാക്കിയുള്ളൂ. അവനെ കണ്ടുപിടിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. എന്തായാലും നോക്കുന്ന സമയത്ത് ഇതേ അവനെ ചങ്ങായി നല്ല സുഖമായിട്ട് മെല്ലെ ഓടുക, റിവൈവ് അടിച്ചിട്ടാ ലൂട്ട് അടിക്കായിരുന്നു. അവനിങ്ങോട്ട് തട്ടി. നല്ല സിമ്പിളായിട്ട് പോയിട്ടിരിക്കുകയാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.